പാലോട് KSRTC ഡിപ്പോയിലെ ബ്രെത്തലൈസറുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ വഴിത്തിരിവ്. ഒടുവിൽ ഡ്രൈവർ ജയപ്രകാശ് കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. KSRTC medical officer നടത്തിയ പരിശോധനയിലാണ് ഡ്രൈവർ ജയപ്രകാശ് മദ്യപിച്ചിട്ടില്ലെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ബ്രെത്തലൈസർ ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് ഡ്രൈവർ മദ്യപിച്ചതായി കണ്ടെത്തിയത്. അങ്ങനെ കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെയായിരുന്നു ജോലിക്കായി എത്തിയ ജയപ്രകാശിനെ ഡ്യൂട്ടിയിൽ നിന്നും അധികൃതർ മാറ്റി നിർത്തിയത്. താൻ മദ്യം ഉപയോഗിച്ചിട്ടില്ല എന്ന് കേണപേക്ഷിച്ചിട്ട് പോലും അധികൃതർ മൈൻഡ് ചെയ്തില്ലെന്നും ജയപ്രകാശ് പറയുന്നുണ്ട്. താൻ ജീവിതത്തിൽ ഇതുവരെയും മദ്യം തൊട്ടിട്ടില്ല എന്നായിരുന്നു ജയപ്രകാശ് ഉയർത്തിയ വാദം. പാലോട് പേരയം റൂട്ടിലെ ഡ്രൈവറാണ് പച്ചമല സ്വദേശിയായ ജയപ്രകാശ്. രാവിലെ ഡ്രൈവിംഗ് ഡ്യൂട്ടിക്കായി വന്നപ്പോഴാണ് ബ്രെത്തലൈസർ ഉപയോഗിച്ച് ജയപ്രകാശിനെ ഊതിപ്പിച്ചത്. മെഷീനിൽ സിഗ്നൽ 16 കാണിച്ചതിനെ തുടർന്നാണ് ഇദ്ദേഹത്തെ ഡ്യൂട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയത്. പിന്നാലെ താൻ ജീവിതത്തിൽ ഇതുവരെയും മദ്യപിച്ചിട്ടില്ലെന്ന് കുറച്ച് ദിവസങ്ങളായി ഈ മെഷീൻ തകരാറിലാണെന്നും ജയപ്രകാശ് അധികൃതരെ അപ്പോൾ തന്നെ അറിയിച്ചു. പക്ഷേ വീണ്ടും ഊതാൻ അവസരം നൽകണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും സ്റ്റേഷൻ മാസ്റ്റർ അനുവദിക്കാത്തതോടെ ജയപ്രകാശ് കുടുംബവുമായി KSRTC സ്റ്റാൻഡിലെത്തി ഉപവാസവും തുടങ്ങി. മെഷീൻ തകരാറിലാണെന്നും തനിക്ക് മെഡിക്കൽ ടെസ്റ്റ് നടത്താനുള്ള അനുമതി നൽകണമെന്നുമായിരുന്നു ജയപ്രകാശിന്റെ വാദം. സംഭവത്തിൽ പാലോട് പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകിയിരുന്നു. പിന്നാലെയാണ് KSRTC medical officer ജയപ്രകാശിനെ പരിശോധിച്ചത്. പരിശോധനയിൽ ജയപ്രകാശ് മദ്യപിച്ചിട്ടില്ല എന്ന് കണ്ടെത്തുകയായിരുന്നു. ഇദ്ദേഹം കഴിക്കുന്ന മരുന്നുകളുടെ അടക്കം വിവരങ്ങൾ ഡോക്ടർമാർക്ക് നൽകിയിരുന്നു. ഈ മരുന്നുകളുടെ കൂടി പരിശോധനാ ഫലങ്ങൾ പരിഗണനയിൽ എടുത്തുകൊണ്ടാണ് ജയപ്രകാശ് മദ്യപിച്ചിട്ടില്ല എന്ന നിഗമനത്തിൽ KSRTC എത്തിയത്. നാളെ മുതൽ ജയപ്രകാശിന് ജോലിയിൽ പ്രവേശിക്കാമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ആഴ്ചകൾക്ക് മുമ്പ് ഇതേപോലൊരു സംഭവം കോഴിക്കോട് KSRTC ഡിപ്പോയിലും നടന്നു. മദ്യപിക്കാത്ത ഡ്രൈവർ ഷിബീഷിനെയായിരുന്നു മദ്യപിച്ചതായി ബ്രത്തലൈസർ പരിശോധനയിൽ കണ്ടെത്തിയത്. എന്നാൽ ഹോമിയോ മരുന്ന് കഴിച്ചതാണെന്ന് അറിയിച്ചതോടെ ഷിബീഷിനെ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ച് വിശദമായ പരിശോധന നടത്തി. മെഡിക്കൽ ബോർഡിനും ED വിജിലൻസിനും മുന്നിൽ ഹാജരായ ഷിബീഷിനെ ഹോമിയോ മരുന്ന് കഴിക്കാതെ ആദ്യം പരിശോധിച്ചു. മദ്യപിച്ചിട്ടില്ലെന്ന് റിസൾട്ട് വന്നു. പിന്നീട് ഹോമിയോ മരുന്ന് കഴിച്ച് 5 മിനിറ്റിന് ശേഷം പരിശോധിച്ചപ്പോൾ ബ്രത്തലൈസറിൽ 5% ആൽക്കഹോൾ അംശം ഉള്ളതായി റിസൾട്ട് നൽകി. ഇതോടെ മദ്യപിച്ചിട്ടില്ലെന്ന ഷിബീഷിന്റെ വാദം ശരിയാണെന്ന വിലയിരുത്തലിൽ KSRTC എത്തുകയായിരുന്നു. ഇതോടെ ഷിബീഷിനെതിരെ നടപടി വേണ്ടെന്നും KSRTC തീരുമാനമെടുത്തിരുന്നു. ഇതോടെ കേടായ ബ്രത്തലൈസർ ഉപയോഗിക്കുന്നതിനെതിരെ ഡ്രൈവർ രംഗത്ത് വന്നിരിക്കുകയാണ്. മെഷീൻ തകരാർ ഉടനടി പരിഹരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.